അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് pasta പെട്ടെന്ന് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആ തിരിയണ സാധനം എന്താ, പമ്പരല്ല കേട്ടോ, പാസ്തയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കണ്ടേ, എന്നാൽ വേഗം വരി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിടണം. അതിന് ശേഷം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ pasta ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി, അതിൽ കൂടി വേവിക്കണ്ട. അപ്പോൾ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാത്രം പോരാ, അതാ അതിലേക്ക് സവാള വേണം, ക്യാപ്സിക്കം വേണം, അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മാത്രമല്ല രണ്ട് കോഴിമുട്ടയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയാക്കാം. നമ്മുടെ pasta അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവാള ഇടുക. സവാള നല്ലോണം കണ്ട് വാടണ്ട കേട്ടോ. കുറച്ചൊന്ന് ഇട്ടതിന് ശേഷം അതിൻ്റെ പിന്നാലെ നമ്മളെ ബാക്കിയുള്ള ചേരുവകളുണ്ടല്ലോ അതിനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ ചേരുവകളും ഇട്ടെടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ചിക്കൻ മസാല, എന്തൊക്കെയാണോ നമ്മൾ പൊടികൾ ചേർക്കുന്നത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ ചില പൊടികളൊക്കെ ചേർക്കുന്നത്. ജീരകപ്പൊടി ചേർക്കാം, അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ആ പച്ചമണ പോയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, രണ്ട് കോഴിമുട്ട എടുത്ത് വെച്ചില്ലേ, ആ കോഴിമുട്ട ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് നല്ല മുറുകി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് കൊടുത്ത ആ pasta അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി ചേർക്കുക. ദാ ഇത് ഇളക്കി ചേർക്കുന്നതോട് കൂടി നമ്മുടെ pasta റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്കൊക്കെ ഏത് സമയത്തും വിശപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. ഇനി ഇതിന് പകരം നമുക്ക് വെജിറ്റബിൾസ് യൂസ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ്, ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെയുള്ള ചേരുവകൾ ഉപയോഗിച്ച് മാത്രം ചെയ്തതാണ്. അപ്പോൾ ഇതാ ഞാൻ പാത്രത്തിലൊക്കെ വെച്ച് ചൂടാറിയതിന് ശേഷം മക്കൾക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ മോക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. മോളിത് തിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ടേസ്റ്റ് ഉണ്ട്. മോനൊന്നും പറഞ്ഞില്ല. സാധാരണ മസാല ഇട്ട സാധനമൊന്നും കഴിക്കാറില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye bye.